എക്സൈസ് ഉദ്യോഗസ്ഥരെ കണ്ട് ചിതറിയോടിയ സംഘത്തിലെ പതിനേഴുകാരന്റെ മൃതദേഹം കണ്ടെത്തി. എക്സൈസ് സംഘത്തെ കണ്ട് പേടിച്ച് കുലുക്കല്ലൂർ മപ്പാട്ടുകര തടയണയിലേക്ക് ചാടിയ വല്ലപ്പുഴ സ്വദേശി കളത്തിൽ ഷംസുവിന്റെ മകൻ സുഹൈറിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ടാണ് ആനക്കൽ നരിമടയ്ക്ക് സമീപത്ത് വെച്ച് സുഹൈർ പുഴയിൽ ചാടിയത്. മരണപ്പെട്ട സുഹൈർ ഉൾപ്പെടെ എട്ട് പേർ വെള്ളിയാഴ്ച വൈകിട്ട് ആനക്കൽ നരിമട ഭാഗത്ത് നിൽക്കുമ്പോഴായിരുന്നു പട്ടാമ്പി റേഞ്ച് എക്സൈസ് സംഘം റെയ്ഡിനെത്തിയത്. എക്സൈസിനെ കണ്ട് മുഴുവൻ പേരും ചിതറിയോടി. ഇതിൽ പുഴയിൽ ചാടി നീന്തി വീടെത്തിയ യുവാവാണ് തന്റെ കൂടെ ചാടിയ പതിനേഴുകാരനെ കുറിച്ച് വീട്ടിൽ പറഞ്ഞത്. അപ്പോഴേക്കും രാത്രി പത്തു മണി കഴിഞ്ഞിരുന്നു. പതിനേഴുകാരൻ വീട്ടിൽ തിരിച്ചെത്താഞ്ഞതോടെയാണ് വീട്ടുകാർ ചെർപ്പുളശ്ശേരി പോലീസിൽ പരാതി നൽകിയത്. പരാതിയെ തുടർന്ന് പട്ടാമ്പി അഗ്നിരക്ഷാസേനയും പാലക്കാട്ടെ മുങ്ങൽ വിദഗ്ധരും പരിശോധന നടത്തിയിരുന്നു. ഞായറാഴ്ച രാവിലെ നിമ്മിനിക്കുളം കടവിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. News bureau, Pattambi.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.